തിരുവല്ലത്ത് കോൺഗ്രസിൽ മുൻ കൗൺസിലറുടെ നേതൃത്വത്തിൽ കൂട്ടരാജി. നഗരസഭയുടെ പുഞ്ചക്കരി വാർഡിൽ U D F seat R S പിക്ക് നൽകിയതിൽ പ്രതിഷേധിച്ചാണ് രാജി. congress മണ്ഡലം ബ്ലോക്ക് ഭാരവാഹികൾ ഉൾപ്പെടെ ഇരുന്നൂറോളം പ്രവർത്തകരാണ് രാജിവെച്ചത്. Thiruvallam മണ്ഡലം congress പ്രസിഡന്റായിരുന്ന എ ജെ കൃഷ്ണവേണി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വാർഡിൽ മത്സരിക്കുന്നുണ്ട്. സുനിഷ അയലൂർ തയ്യാറാക്കിയ റിപ്പോർട്ട്.
പുഞ്ചക്കരി വാർഡിൽ ഇത്തവണയും യു ഡി എഫ് നിർത്തിയിരിക്കുന്നത് ആർ എസ് പി സ്ഥാനാർത്ഥിയാണ്. അതോടുകൂടി കോൺഗ്രസിൽ ഇപ്പോൾ ഒരു കൂട്ടരാജി തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ചേട്ടാ, നിങ്ങളുടെ രാജിയിലേക്ക് എത്തിച്ച ഒരു സാഹചര്യം അതെന്താണ്?
പുഞ്ചക്കരി വാർഡ് ചില നമ്മുടെ ജില്ലാ നേതാക്കന്മാർ ചേർന്ന് ആർ എസ് പിയിൽ എനിക്ക് വേണ്ടി എഴുതി വെച്ചു. ആർ എസ് പിക്ക് കൊടുക്കുമ്പോൾ കാലാകാലങ്ങളിൽ സ്വന്തം ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ പോലും അവർക്ക് ഈ വാർഡിൽ ആളില്ല. അങ്ങനെ വരുമ്പോൾ എവിടുന്നെങ്കിലും വിലക്കെടുത്ത് മറ്റ് വാർഡുകളിൽ നിന്നും ഇവിടെ കൊണ്ട് മത്സരിപ്പിക്കുക, തോക്കുക, ഇങ്ങനെ ഒരു സ്ഥിരം ഇതായി. ഇങ്ങനെ ഇരിക്കെ അങ്ങനെ അവർ തിരിച്ച് ഈ തോൽക്കുന്ന സ്ഥാനാർത്ഥികൾ സി പി എമ്മിലേക്ക് ചേക്കേറുന്ന ഒരു പരിപാടിയാണ് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അവർ ഒരു കുട്ടിയിൽ നിന്നും കാശ് വാങ്ങിക്കൊണ്ട്, ഡൊണേഷൻ വാങ്ങിക്കൊണ്ട് ഒരു ആറ് മാസത്തിന് മുമ്പേ പാർട്ടിയിൽ ചേർത്ത്, കോൺഗ്രസ്സുകാരിയെ പാർട്ടിയിൽ ചേർത്തിട്ട് ഷിബു ബേബി ജോണിനെ കൊണ്ടുവന്ന് പാർട്ടി മെമ്പർഷിപ്പും കൊടുത്ത് സീറ്റ് കൊടുക്കാമെന്നുള്ള ഇത് എഗ്രിമെൻറ്റ് ചെയ്ത് കൊണ്ടു നടന്നു. അങ്ങനെയാണ് ഇപ്പോൾ ഞങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞ വാർഡ് അവർക്ക് കൊടുത്തു. അതിൽ പ്രതിഷേധിച്ച് ഞങ്ങൾ പ്രവർത്തകർ നമ്മുടെ മണ്ഡലം congress നേതാവ് പ്രസിഡൻറ്റിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കണമെന്ന് ഇവിടുത്തെ പ്രവർത്തകരായി കഴിഞ്ഞ യോഗം കൂടി തീരുമാനിച്ചു. അതിൻ പ്രകാരം മണ്ഡലം congress പ്രസിഡൻറ്റ് ഇവിടെ രാജിവെക്കുകയും ഇവിടെ സ്ഥാ നോമിനേഷൻ കൊടുക്കുകയും ഞങ്ങളുടെ എല്ലാ ബൂത്ത് പ്രസിഡന്റുമാരും വാർഡ് പ്രസിഡന്റും വാർഡ് പ്രസിഡൻറ്റും മണ്ഡലം ഭാരവാഹികളും പിന്നെ ബ്ലോക്കിൻ്റെ ഭാരവാഹികളും ഡി സി സി ഒരു ഡി സി സി സെക്രട്ടറി വരെ നാളെ രാജിവെക്കുമെന്നാണ് അറിയുന്നത്. ഞങ്ങൾ കൂട്ടായിട്ട് കൃഷ്ണവേണി ഇവിടെ നിർത്തിയിട്ടുണ്ട്. വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ച് ജില്ലാ നേതൃത്വത്തിനെ ഞങ്ങൾ കാണിച്ചു കൊടുക്കും എന്ന് ഉറച്ച തീരുമാനത്തിൽ നിൽക്കുകയാണ്.
നേരത്തെ തിരുവല്ലത്തെ കൗൺസിലർ കൂടിയായിരുന്നു, പക്ഷേ ഇത്തവണ സ്വതന്ത്രയായി മത്സരിക്കേണ്ടി വരികയാണ്.
അഞ്ചാൾ പോലുമില്ലാത്ത ആർ എസ് പിക്ക് സീറ്റ് കൊടുത്തതിൽ പ്രതിഷേധിച്ചാണ് ഇവിടുത്തെ പാർട്ടി നേതൃത്വത്തിൻ്റെ തീരുമാനമനുസരിച്ചാണ് സ്വതന്ത്രയായി മത്സരിക്കുന്നത്.
എത്രത്തോളാണ് പ്രതീക്ഷകൾ?
നൂറ് ശതമാനം പ്രതീക്ഷയാണ്.
എന്താണ് ഈ രാജിയോട് ഈ ജില്ലാ നേതൃത്വം കാണിക്കുന്ന നിലപാടെന്താണ്?
ഇതൊരു രാഷ്ട്രീയ കച്ചവടമെന്ന് നമ്മളെ congress പാർട്ടിക്കും അറിയാം. അതുകൊണ്ടാണ് നിങ്ങൾ അറിഞ്ഞില്ലേ, നാല് ദിവസത്തെ ഈ മാരാത്തോൺ ചർച്ചയായിരുന്നു. കൊടുക്കില്ല, നിങ്ങൾക്കൊരു കാരണവശാലും തരില്ല. അപ്പം നമ്മളോട് അതുപോലെ തന്നെ പറഞ്ഞു, നിങ്ങൾ ടെൻഷനൊന്നും വേണ്ട, ഇനി ഇരുപത് പ്രാ രണ്ട് നാല് പ്രാവശ്യം തോറ്റവർക്ക് ഇനി നമ്മൾ സീറ്റ് കൊടുത്താൽ നഗരസഭ നമുക്ക് ലഭിക്കില്ല. അത് പറഞ്ഞത് കെ മുരളീധരൻ അടക്കമുള്ള ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചാർജ് വഹിച്ച് മുന്നോട്ട് പോകുന്ന അദ്ദേഹം വരെ പറഞ്ഞതാണ്. അപ്പം നമ്മുടെ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോയി അടുത്ത ദിവസം അറിയുന്നു, പത്രത്തിലൂടെ അറിയുന്നു, നമുക്ക് നല്ല വാക്ക് തരുന്നു, നമ്മുടെ പ്രവർത്തിക്കാൻ പറയുന്നു, ഇനി ഒരു ടെൻഷൻ ഒന്നും വേണ്ടാന്ന് പറയുന്നു. നമ്മളെല്ലാ ഓഫീസുകളായി. അതിൻ്റെ അടുത്ത ദിവസം രാത്രി പറയുന്നു, പിന്നെ രാവിലെ പത്രത്തിൽ അറിയുന്നു പുഞ്ചക്കരി ആർ എസ് പിക്ക് യു ഡി എഫിൻ്റെ. അപ്പോൾ അത് നമുക്കൊരിക്കലും സഹിക്കാൻ പറ്റുന്നൊരു കാര്യമില്ലായിരുന്നു. മാത്രമല്ല ഞങ്ങളെന്ന് പറയുമ്പോൾ ഈ ഇരിക്കുന്ന ഒരു കൂട്ടമല്ല, ഇത് നാട്ടുകാരുടെയും ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷൻ്റെയും ഇവിടുത്തെ ചർച്ചുകളുടെയും പൊതുവായ ആവശ്യം മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾ പാർട്ടിക്കാർ അതിന് തയ്യാറായി. അതാണ് ഇന്ന് കൂട്ടരാജി കൊടുത്തത്.
വീഡിയോ ജേർണലിസ്റ്റ് ബിജിത്ത് തൂർക്കടവിനൊപ്പം reporter Surisha Eloor, in reporter, Thiruvananthapuram.